ഗത കാണിച്ചു തരാം.
കാണുമല്ലോ. ഇതിൽ ഏതെങ്കിലും ഒരു ഷോട്ടിൽ
അതുണ്ട്, പക്ഷെ ഞാൻ പറയൂല.
ഒരു ഷോട്ട് ഏതെങ്കിലും ഭീമനെ കാണിക്കുന്നുണ്ടോ?
ആ ഇരിക്കേ, ഗത കാണാൻ വന്നിരിക്കും. പൊളിറ്റിക്കൽ ലീഡർ ആയിട്ടില്ലല്ലോ ഞാൻ. ആകട്ടെ, ഒരു M L A, M P, മന്ത്രിയൊക്കെ ആകുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ ചർച്ച ചെയ്യാം. അങ്ങനെ ആവുമെന്നറിയില്ല, നമുക്ക് നോക്കാം. ഒരു ആക്ഷൻ ഹീറോ സ്റ്റൈലുള്ള ഒരു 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 വിളയാട്ട് ഈ പടത്തിൽ കാണാം. ഞാൻ മാത്രമല്ല, ഈ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന രണ്ടുപേരെ കൊണ്ട് ഞാൻ വിളയാട്ടി കളിപ്പിക്കും. അവർക്ക് വയ്യാന്ന് പറഞ്ഞാൽ തല്ലി പ- പഴുപ്പിച്ച് ഞാൻ ഉണ്ടാക്കിയെടുക്കും. അയോധ്യ ഞാൻ ടി വി കൂടെ കാണും, എന്ന് കാണാറുണ്ട്. ഇത് മറ്റേ ഇപ്പൊ മൊബൈൽ ഓൺ ചെയ്ത് നിങ്ങൾ കാണാമല്ലോ, ഓൺ ചെയ്ത് നോക്ക്, അയോധ്യ കാണാം. ഹോട്ടലുകളിൽ പോയി നാട്ടുകാരുടെ കാശ് മുഴുവൻ വലിച്ചടിച്ചുകൊണ്ട് നടക്കുന്നതാണ്. ഈ ആഹാരം മാത്രമേ അറിയാവുള്ളൂ. കയ്യും കാലും ഉള്ളം വരെ പൊക്കോന്ന് ഞാനൊന്ന് നോക്കട്ടെ. ബ്രൂസിലെടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ കാലൊക്കെ ഇങ്ങനെ നിൽക്കണം. അല്ല, പൊളിറ്റിക്സ് കൂടെ ഇപ്പൊ അത് ആ വേദിയല്ലല്ലോ, ഇപ്പൊ നമ്മുടെ സിനിമാ വേദിയാണ്. പൊളിറ്റിക്സ് വരുമ്പോൾ പൊളിറ്റിക്സ് സംസാരിക്കും. ഇപ്പൊ അതല്ലല്ലോ, നമുക്കിപ്പോ സിനിമ. ആ ചോദ്യം ചോദ്യം കറക്റ്റായില്ല. പഴയ രീതിയിലുള്ള ഭീമനെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഭീമന്റെ ആക്ഷനാണോ, ഭീമന്റെ ഡയലോഗ് രീതിയാണോ, ഭീമന്റെ സൈസാണോ, എന്താണ്
ഭീമൻ രഘു എന്ന് പറഞ്ഞാൽ ആളുകളുടെ മനസ്സിൽ ഓർമ്മ വരുന്ന ഒരു ആക്ഷൻ.
യെസ്, ആ അതാണ് അതാ അതാണ് ഞാൻ എടുത്തു ചോദിച്ചത്.
അത് മലയാളികളുടെ മനസ്സിൽ അതാ ഉള്ളത്. അതാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് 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 കറക്റ്റ് ചോദ്യമാണ്, അതിന് ഉത്തരവാണോ, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളതും. തീർച്ചയായിട്ടും ഭീമൻ രഘുവിന്റെ എന്ന് പറയുന്ന ആ ഒരു ആക്ഷൻ ഹീറോ സ്റ്റൈലുള്ള ഒരു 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 വിളയാട്ട് ഈ പടത്തിൽ കാണാം. ഞാൻ മാത്രമല്ല, ഈ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന രണ്ടുപേരെ കൊണ്ട് ഞാൻ വിളയാട്ടി കളിപ്പിക്കും. അവർക്ക് വയ്യാന്ന് പറഞ്ഞാൽ തല്ലി പ- പഴുപ്പിച്ച് ഞാൻ ഉണ്ടാക്കിയെടുക്കും. കാരണം ഇതുങ്ങൾ ഈ പറയുന്ന പോലെ ഇത് ഇത് കുഴപ്പമില്ല, ഇത് എന്നോട് ഒരുപാട് പറഞ്ഞു, ഇതെങ്ങനെയാണെന്ന് ഇതുവരെ എനിക്കറിയില്ല. മനസ്സിലായില്ലേ? ഹോട്ടലുകളിൽ പോയി നാട്ടുകാരുടെ കാശ് മുഴുവൻ വലിച്ചടിച്ചുകൊണ്ട് നടക്കുന്നതാണ്. ഈ ആഹാരം മാത്രമേ അറിയാവുള്ളൂ. കയ്യും കാലും ഉള്ളം വരെ പൊക്കോന്ന് ഞാനൊന്ന് നോക്കട്ടെ. ബ്രൂസിലെടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ കാലൊക്കെ ഇങ്ങനെ നിൽക്കണം. അപ്പൊ ആ ബ്രൂസിൽ പറഞ്ഞ മാസ്റ്റർ പറഞ്ഞതെന്ന് വെച്ചാല്, ചേട്ടാ ഒരു രണ്ട് ദിവസം കൈ തന്നാൽ ഇയാൾ ഇയാളുടെ വീട്ടിൽ പോയിട്ട് കിടക്കുന്നിടത്തുനിന്ന് കാലിങ്ങനെ വലിച്ച് കപ്പിയെ കെട്ടി അങ്ങനെ ഇട്ട് രാത്രി കിടത്തി ഉറക്കാന്നൊക്കെ പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ അഭിനയിക്കാൻ പറ്റില്ല. എന്തായാലും നിങ്ങൾ ചോദിച്ചാൽ ഉത്തരം ഞാൻ തന്നു കഴിഞ്ഞു. ഭീമൻ രഘുവിനെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണാം. അത് മാത്രമല്ല, ഭീമൻ രഘു ഡാൻസും ചെയ്യും ഈ പടത്തിൽ. നിങ്ങൾ വെച്ച് ഭരതനാട്യം അങ്ങനെയുള്ള ഡാൻസ് ഒന്നുമല്ല, ഒരു സ്റ്റൈലൻ ഡാൻസ്. ഞാൻ മാത്രമല്ല, ഈ മൂന്ന് കുഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളും കൂടെ കാണാം. ഒരു പ്രത്യേക രീതി. കാരണം നിങ്ങൾ നിങ്ങളുടെ പഴയ ഭീമനെ നിങ്ങൾക്ക് ഓർക്കാം, അതിന് യാതൊരു സംശയവും വേണ്ട. ഓക്കെ, അല്ല അതാ അതല്ല, അത് എന്തെന്നറിയാം, തിങ്കളാഴ്ച എന്തായാലും ഒരു നല്ല ദിവസമാണ് അല്ലേ? തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു നല്ല ദിവസമാണെന്നാണ്. കാരണം പണ്ട് അരമ മണിച്ചേട്ടൻ പടമെടുത്ത ദിവസമാണ്. അപ്പൊ പടമെടുത്ത പേര് ടൈറ്റിൽ ഏതാണ്? തിങ്കളാഴ്ച നല്ല ദിവസം. അതൊന്ന്. രണ്ടാമത്, ഞങ്ങൾ ഇന്നിത് പൂജ ചെയ്യാനോ അല്ലെങ്കിൽ ഇന്നിത് ഇങ്ങനൊരു ഫംഗ്ഷൻ നടത്തണമെന്ന് തീരുമാനിച്ചതല്ല. ഈ ഡേറ്റ് അന്ന് ഞങ്ങൾ തീരുമാനിച്ചൊന്നുമില്ല. കഴിഞ്ഞ ശനിയാഴ്ച അല്ലേ, ആദ്യ ശനിയാഴ്ചയാണ് ഇത് തീരുമാനിക്കുന്നത്. അപ്പോൾ വിഷ്ണു പറഞ്ഞു ശനിയാഴ്ച നല്ല ദിവസമല്ല, അപ്പൊ പിന്നെ ഞായറാക്കാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ് ഞായറാഴ്ച ആകുമ്പോഴത്തേക്ക് അത് വലിയൊരു ആൾക്കാരൊക്കെ എഴുന്നേറ്റൊക്കെ വരുമ്പോൾ ഒരുപാട് സമയം പിടിക്കും, നമ്മളെപ്പോലെ അല്ലല്ലോ എന്ന് പറഞ്ഞ് എന്നാ പറഞ്ഞ് നമ്മൾ തിങ്കളാഴ്ച വെക്കാമെന്ന്. അങ്ങനെ തിങ്കളാഴ്ച ഞങ്ങൾ ഫൈനലൈസും ചെയ്തില്ല. അപ്പൊ തിങ്കളാഴ്ച ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കറങ്ങി തിരിഞ്ഞ് വന്ന് തിങ്കളാഴ്ച ഞങ്ങൾ ഫിക്സ് ചെയ്ത് രാവിലെ പതിനൊന്നിനും പതിനൊന്നരയ്ക്ക് ഇടയ്ക്ക് ചെയ്യാമെന്ന് വച്ചപ്പോഴാണ് ഈ അയോധ്യയുടെ പ്രോഗ്രാം എന്നും പറഞ്ഞ് വന്നത്. അപ്പൊ അത് നമ്മളുമായിട്ട് യാതൊരു, നമ്മളതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. പക്ഷെ ഇതൊരു നല്ല ദിവസം കിട്ടി എന്നുള്ളതാണ്.
എന്തായാലും നല്ലൊരു
അതൊരു വലിയൊരു അനുഗ്രഹമാണ്. കാരണം വെച്ചാൽ ഒരു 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 എന്തോ അത് ദൈവത്തിൻ്റെ ഒരു ദൈവാനുഗ്രഹം, ദൈവത്തിൻ്റെ നിമിത്തമാണ്.
ദൈവാനുഗ്രഹം,
കാരണം നമ്മൾ ഉദ്ദേശിക്കാത്ത ആ ദിവസം തന്നെ നമുക്ക് ദൈവം കൊണ്ട് തന്നതാണ്, മഹാവിഷ്ണു തന്നു എന്നുള്ള ഒരു വിശ്വാസം എന്നിലുണ്ട്. അതത്രേ ഉള്ളൂ, വേറെ എല്ലാ കാര്യങ്ങളൊന്നുമില്ല.
ചേട്ടാ, ഈ അയോധ്യ എങ്ങനെ കാണുന്നത് ചേട്ടനെ സംബന്ധിച്ച്?
അയോധ്യ ഞാനിങ്ങനെ ടി വി കൂടെ കാണും, എന്ന് കാണാറുണ്ട്. ഇത് മറ്റേ ഇപ്പൊ മൊബൈൽ ഓൺ ചെയ്ത് നിങ്ങൾക്ക് കാണാമല്ലോ, ഓൺ ചെയ്ത് നോക്ക്, അയോധ്യ കാണാം. അല്ല, അയോധ്യ എന്ത് കാണാൻ?
അല്ല ചേട്ടൻ ഏ, വെറും ഒരു ആക്ടർ മാത്രമല്ല, ഒരു പൊളിറ്റിക്സിലൂടെ ഇടപെടുന്നോണ്ട് അങ്ങനെ.
അല്ല, പൊളിറ്റിക്സ് കൂടെ ഇപ്പൊ അത് ആ വേദിയല്ലല്ലോ, ഇപ്പൊ നമ്മുടെ സിനിമാ വേദിയാണ്. പൊളിറ്റിക്സ് വരുമ്പോൾ പൊളിറ്റിക്സ് സംസാരിക്കും. ഇപ്പൊ അതല്ലല്ലോ, നമുക്കിപ്പോ സിനിമ. ഇപ്പൊ നല്ല ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചത് അല്ലേ? പഴയ ഭീമൻ ടീച്ചറിനെ കാണാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ നല്ല ചോദ്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് മറുപടി പറയാം, തീർച്ചയായിട്ടും പറയാം. പൊളിറ്റിക്സ് വേറൊരു സൈഡ്, സിനിമ വേറൊരു സൈഡ്.
അല്ല, ഇന്നത്തെ അല്ല ഇന്നത്തെ സ്വാഭാവികമായിട്ട് ഇന്നത്തെ ഒരു പൊളിറ്റിക്കൽ താല്പര്യമുള്ള ചർച്ച നടക്കുന്നതാണ്. അപ്പൊ ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്ന നിലയിലാണ് ചോദിച്ചത്.
പൊളിറ്റിക്കൽ ലീഡർ ആയിട്ടില്ലല്ലോ ഞാൻ. ആകട്ടെ, ഒരു M L A, M P, മന്ത്രിയൊക്കെ ആകുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ ചർച്ച ചെയ്യാം. അങ്ങനെ ആവുമെന്നറിയില്ല, നമുക്ക് നോക്കാം.
ദൈവാനുഗ്രഹിച്ച
ദൈവം അനുഗ്രഹിച്ചത് നടക്കും, ഇല്ലെങ്കിൽ ഞാൻ സിനിമയിൽ തന്നെ വീണ്ടും കാലുറപ്പിച്ച് തന്നെ മുന്നോട്ട് പോകും. അത് യാതൊരു സംശയമില്ല. ഇപ്പം പൊളിറ്റിക്കൽ ലെവലിൽ കയറിയാലും സിനിമ എന്ന് പറയുന്ന ഒരു കല അത് മനസ്സിൽ മനസ്സ് മനസ്സിൽ നിന്ന് ഒരിക്കലും മായില്ല. മനസ്സിലായോ? അതിങ്ങനെ ഓരോ സൈഡിൽ കൂടെ പോയിക്കൊണ്ടേയിരിക്കും. മറ്റേത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സൈഡിൽ കൂടെ പോയിക്കൊണ്ടേയിരിക്കും. That's all. എനിക്ക് ക്വസ്റ്റ്യൻ ഒരാൾ മാത്രമേ ചോദിക്കുന്നുള്ളൂ, വേറെ ഒന്നുമില്ല, ആരും ഒന്നും ചോദിക്കില്ലേ? ചോയി ഓ എന്തര് എന്താ?
It's a funny question.
ആ
സാധാരണ ഭീമൻ എന്ന് പറയുമ്പോൾ ഒരു ഗദ കാണുമല്ലോ. ഈ ഇതിൽ ഏതെങ്കിലും ഒരു ഷോട്ടിൽ ഒരു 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 ഷോട്ടിൽ ഏതെങ്കിലും ഭീമനെ കാണിക്കുന്നുണ്ടോ?
അതുണ്ട്, പക്ഷെ ഞാൻ പറയൂല. ഏ
കാരണം ഇപ്പൊ ഹനുമാൻ എന്ന് പറഞ്ഞ ഒരു പുതിയ സിനിമ സൂപ്പർ ഹിറ്റിന്റെ അതില് ഈ ഹനുമാന്റെ ഒരു ഇപ്പൊ റോഡിൽ പോസ്റ്റർ ഉണ്ടല്ലോ.
ആ ഒരു കാര്യമുണ്ട്.
I haven't seen the cinema, കണ്ടില്ല.
ഇല്ല ഇല്ല, എന്താ എന്താ cinema? What is title of title of the movie?
അതുകൊണ്ട് ഇതിൽ ഏതെങ്കിലും ഒരു ഷോട്ടിൽ ഉണ്ടോ എന്നുള്ളതാണ് എനിക്ക്.
അല്ല, ഈ പടത്തില് അതുണ്ട്. ഓ, ഗത കാണിച്ചു തരാം.
ഗത കാണും.
എന്താ ചേട്ടൻ്റെ പേര്?
You know,
അതെങ്ങനെ യൂനോന്ന് ചോദിച്ചാൽ ഞാനെങ്ങനെ അറിയുന്നത്?
വേറെ ആരുമല്ല, മോഹൻചേട്ടൻ്റെ മോഹൻദാസ് I F S ഫ്രണ്ടാണ്, അനിയന്റെ ഫ്രണ്ട്,
ആ മോന്റെ ആ ഫ്രണ്ടാണ്. അതിശയം. എന്റെ ഫ്രണ്ടൊക്കെ ഒരുപാട് ഇരിക്കുന്നത്. മോ എടാ ബോസേ, മോഹൻദാസിന്റെ ഫ്രണ്ടാണ്. ദേ ഇരിക്കുന്നു മോഹൻദാസിന്റെ കൂടെ പഠിച്ച ആൾക്കാരൊക്കെ.
അതിന്റെ അനിയൻ.
ആ മോഹൻദാസിനൂടെ ഫോറസ്റ്റ് റേഞ്ച് ടച്ച് എഴുതിയ ആളാണ് ഞാൻ. മൂന്ന് മൂന്ന് പേര് വന്നതില് രണ്ട് വേക്കൻസിയിൽ മോഹൻദാസും വേറൊരു പേരും കിട്ടി. എനിക്ക് കിട്ടിയില്ല. കിട്ടിയിരുന്ന ഞാൻ പിന്നെ ആരായിരുന്നേനെ? ഫോറസ്റ്റിൽ ആയിരിക്കത്തില്ലായിരുന്നോ? ആ ഇരിക്കേ, ഗത കാണാൻ വന്നിരിക്കും.
ഭീമൻ ചേട്ടാ, സിനിമയ്ക്കകത്തും പുറത്തും താങ്കളെ വിമർശി വിമർശിക്കുന്നവരെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഓ ആ നല്ല അഭിപ്രായം, അത് വേണം, വിമർശിക്കണം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത് നല്ലൊരു കാര്യമല്ല. അതായത് നമ്മുടെ ആബ്സെൻസ് അവിടെ പ്രസൻസ് ആയിട്ട് കൊണ്ടുവരും, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നതല്ലേ അത്. അവര് ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്, ഇഷ്ടപ്പെടാത്തവർ ഒരുപാട് പേരുണ്ട്. അത് ഞാൻ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും, എനിക്കതിന് യാതൊരു മടിയില്ല.
അത് പരിഹാസമായാലും
അല്ലല്ല, പരിഹാസമൊന്നുമല്ല, പരിഹാസം
അല്ല, അത് പരിഹസിച്ചാൽ പോലും, കാരണം ഒരുപാട് പരിഹാസങ്ങളൊക്കെ.
അതെ അതെ തീർച്ചയായിട്ടും അവർ ഏത് രീതിയിൽ അതിനെ എടുത്താലും എനിക്ക് വിരോധമൊന്നുമില്ല. ഞാൻ അതിനെപ്പറ്റി മറുപടി പറയുകയോ ഒന്നും ചെയ്യില്ല. ഞാനത് എല്ലാം കണ്ട ചിരിച്ചുകൊണ്ട് ഇപ്പൊ തന്നെ ഭീമന്റെ കഥ ഉണ്ടെന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഞാൻ കൊടുത്തു. അത് എന്ത് ചോദിച്ചാൽ നമ്മൾ ഒരു പ്ലസൻ്റായിട്ട് മറുപടി കൊടുക്കുക എന്നുള്ളത് അല്ലേ? എൻ്റെ ചേട്ടൻ നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. കാരണം ഈ പടത്തിൽ കാണുമെന്നുള്ളതാണ് ചോദിച്ചത്. തീർച്ചയായിട്ടും ഉണ്ട്. ഇതിനകത്ത് ഗത മാത്രമല്ല, നമ്മുടെ ഈ പഴയ ഉറുമിയില്ല, ഉറുമി ഉറുമി അറിയാം? ആ ഉറുമി അറിയാം. ഉറുമി എന്ന് പറഞ്ഞാൽ അറിയാം. നമ്മള് ഭീഷൺ ഞാനൊരു പടത്തിൽ ചെയ്തിട്ടുണ്ട് മോഹൻലാലിന്റെ കൂടെ,
ചുരുട്ടുവാള് ചുരുട്ടുവാള്
ചുരുട്ടുക, കറക്റ്റ്. അപ്പോ അത് ഈ പടത്തിലുണ്ട്. ആ പടത്തില് ഉണ്ടെന്ന് പറയാൻ കാരണം വെച്ചാല്, ഒരു വലിയ അമ്പലത്തിലെ ഉത്സവം നടക്കുന്ന സമയത്ത് ഈ ആനയും മറ്റേ അതൊക്കെ വരുന്നത് കളരിയുടെ ഇതൊക്കെ വന്ന് പോയി വന്ന് ഇങ്ങനെ നമ്മൾ ഈ വലിയ ടോ ഇത് പോകുന്ന പോലെ, ഈ എന്താണ് പറയുന്നത്, ഘോഷയാത്ര പോകുന്ന പോലെ പോകുന്ന സമയത്ത് ഈ പൈറ്റിനകത്ത് കയറി ഇതിനകത്തൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്.
ഘോഷയാത്ര.
ക്ലൈമാക്സ് ഫൈറ്റ് അതിനകത്ത് വരുന്നുണ്ട്. അതിൽ നിന്ന് ഉറുമി തട്ടി കയ്യിൽ വരുന്നുണ്ട്. ഈ ഉറുമി വെച്ചൊരു കളിയുണ്ട്. അപ്പൊ അതൊക്കെ ഒരു ഞാൻ പഠിച്ചിട്ടുണ്ട് നേരത്തെ, കളരി പഠിച്ചവരാണ്. വടക്കനും തെക്കനും എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അത് വെച്ചൊരു കളി ഇതിനകത്ത് ഞാൻ കളിക്കുന്നത് ഞാൻ മ്യൂസിക് രാജേഷിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രാജേഷ് പറഞ്ഞു നമുക്ക് മുച്ചാൻ മടിയും മറ്റേ വലിയ മടിയും. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ മാത്രം ചെയ്തിട്ട് കാര്യമില്ല, എനിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നവരോട് ചെയ്യണം, എന്നെങ്കിലും നമുക്ക് അതിൻ്റെ ഒരു റിയാക്ഷൻസ് കിട്ടുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും അതൊരു രസകരമായിട്ടുള്ളൊരു സംഭവമായിരിക്കും എന്നാണ് എനിക്ക്. അങ്ങനെ പറഞ്ഞൊരു ചേഞ്ചസ് ഓഫ് സാധനം നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ജനം സ്വീകരിക്കും, സ്വീകരിക്കാതിരിക്കില്ല, അതിന് യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല വെറൈറ്റി ഓഫ് ഫൈറ്റ് ഇതിനകത്ത് കാണിക്കാനുള്ള ഉദ്ദേശം. അതായത് പഴയ അവിടുത്തെ ചോദ്യം ചോദിച്ചത് നല്ല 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 ചോദ്യമാണ്. പഴയ ഭീമനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാ ഇതിലും നല്ല രസകരമായിട്ടുള്ള ഒരു ഒരു ആക്ഷൻ മൂവി ആകും. അത് നിങ്ങളെല്ലാവരും അനുഗ്രഹിച്ച് എന്തോ
ഭീമൻ ചേട്ടാ, ഭീമൻ എന്ന് തന്നെയാണോ ക്യാരക്ടർ പേര്
ആണോ റൈറ്റർ?
അതെ അതെ.
അതെ അതെ, ഭീമൻ.
ഭീമൻ എന്ന പേര്.
അതെ.